Hi hello good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഊണൊക്കെ കഴിച്ച് വീഡിയോ കാണാൻ റെഡി ആയിട്ടിരിക്കുകയാണോ? ഞാൻ എന്തായാലും എന്താ വീഡിയോ എടുക്കാനായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ചൂടിൻ്റെ കാഠിന്യമൊക്കെ കുറഞ്ഞോ? നല്ല ചൂടാണല്ലേ എൻ്റെ അമ്മേ. കറണ്ട് ചാർജ് വന്ന് ഞാൻ ഞെട്ടിപ്പോയി എൻ്റെ മക്കളെ, ഞെട്ടിപ്പോയി. എന്താണപ്പാ ഇരട്ടിയാണ് കയറി വന്നേക്കുന്നത്. എന്ത് തന്നെയായാലും ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഭയങ്കര വലിയ പ്രതീക്ഷകളാണല്ലേ. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു കല്യാണപ്രായമൊക്കെ അങ്ങ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഭാര്യനെക്കുറിച്ച് ഭയങ്കര, പണ്ടൊക്കെ ആണെങ്കിൽ പറയും ഐശ്വര്യ റായിനെ പോലുള്ളൊരു പെണ്ണിനെ വേണം എനിക്ക് കല്യാണം കഴിക്കാനായിട്ട്. പക്ഷെ കിട്ടുന്നത് ആരെ പോലെ ആയിരിക്കും. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോവണ്ടേ, നമ്മൾ കണ്ടിട്ടല്ലേ ഇവരെയൊക്കെ കെട്ടിക്കൊണ്ട് വരുന്നേ. അതൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് ഇതൊന്നും പറ്റാത്ത കുറേ പേരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ചും നമ്മുടെ ഭാവി വരനെക്കുറിച്ചും വധുവിനെക്കുറിച്ചും ഒക്കെ ഭയങ്കര വലിയ സങ്കല്പങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമുക്ക് കിട്ടുന്നതാവട്ടെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അങ്ങനെ ആയിരിക്കും കിട്ടുന്നത്. പക്ഷെ ചിലരെന്ത് ചെയ്യുന്നറിയാവോ, ഈ സങ്കല്പത്തിൽ ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കും, യഥാർത്ഥത്തിലേക്ക് ഇറങ്ങി വരത്തില്ല. അങ്ങനെ വരുമ്പോൾ ചകട ചകട വീട്ടിൽ നല്ല അടിയായിരിക്കും അല്ലേ. നമുക്ക് ജീവിതത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ അവിടെ പോയത്, അങ്ങനെ പോയി, ഓസ്ട്രേലിയയിൽ പോയി, അവിടെ അങ്ങനെ ജീവിച്ച്, അമേരിക്കയിൽ പോയി, ഇവരിങ്ങനെ ഭയങ്കര വലിയ പ്രതീക്ഷകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷേ ഒരു തൊണ്ണൂറ് ശതമാനവും ഇതൊന്നും വിജയിക്കണം എന്നൊന്നുമില്ല. അങ്ങനെ സങ്കല്പത്തിലെ നമുക്ക് ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു ഭാര്യയും യഥാർത്ഥത്തിൽ കിട്ടിയ ഒരു ഭാര്യയും തമ്മിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. നടന്ന സംഭവമാണ് കേട്ടോ. അതായത് വിളിച്ച ഒരു സംഭവമാണ്. ഈ ഒരു ഒരു ചേട്ടൻ ഇപ്പോൾ വിദേശത്ത് വർക്ക് ചെയ്യുകയാണ്. ആ ചേട്ടൻ എനിക്ക് മെസ്സേജ് ഇട്ടതാണ്. അതായത് പുള്ളിക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻസ് ആയിരുന്നു പുള്ളിയുടെ ഭാവി വധുവിനെ കുറിച്ച്. അതായത് ഭാര്യ എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഭയങ്കര എന്താ പറയുക, നിഗമനങ്ങൾ ഭയങ്കരമായിരുന്നു, ഭയങ്കര ആഗ്രഹങ്ങളായിരുന്നു. അതായത് പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കണ്ട് വളർന്ന് കണ്ട് നടക്കുന്ന ലേഡീസ്, അതായത് വിദേശത്തൊക്കെ ജനിച്ച് വളർന്നവരും അവിടുത്തെ വിദേശത്തെ ഫോറിൻ കൺട്രീസിലുള്ള യുവതികൾ ലേഡീസ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നാട്ടിൻ പുറത്തവരെ പോലെയൊക്കെയാണോ അടിച്ച് പൊളിച്ച് നല്ല എപ്പോഴും നല്ല ടിപ്പ് ടോപ്പിൽ നടക്കുന്ന ആളുകൾ, ഭയങ്കരമായിട്ടും മേക്കപ്പൊക്കെ ഇട്ട് അല്ലെങ്കിൽ മോഡേണായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുന്നവരാണ് അവിടെയുള്ളവർ. ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഒരാളെ കിട്ടണം, അല്ലെങ്കിൽ അങ്ങനെ ഒരാളായിരിക്കണം തൻ്റെ ഭാര്യ എന്നതായിരുന്നു ഈ പുള്ളിയുടെ ആഗ്രഹം. പക്ഷെ എന്താ സംഭവിച്ചതെന്നറിയോ, പുള്ളി നാട്ടിലാണല്ലോ സാധാരണ എല്ലാവരും അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് നാട്ടിൽ വിവാഹം ആലോചിച്ചു. ആലോചന വന്നതോ പക്ക നാട്ടും പുറത്തായൊരു പെൺകുട്ടി. അപ്പം പുള്ളി വിചാരിച്ചു കുഴപ്പമില്ല, നമുക്ക് റെഡിയാക്കി എടുക്കാം, അന്വേഷിച്ചിടത്തോളം നല്ല സ്വഭാവമാണ്, അങ്ങനെയൊക്കെയാണ്, അപ്പം എൻ്റെ ഒരു രീതിക്കനുസരിച്ച് അവളെ ചേഞ്ച് ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിച്ചും കൊണ്ട് പുള്ളി കല്യാണമൊക്കെ കഴിച്ച്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇത് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വിദേശത്തേക്ക് പോക്ക് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു തൽക്കാലത്തേക്ക്. കാരണം ഇവിടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടാന്നൊക്കെ വീട്ടുകാരൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എന്ത് ചെയ്തു, വിദേശത്തേക്ക് ഇനി പോകുന്നില്ല, ഇനി ഇവിടെ അങ്ങോട്ട് സെറ്റിൽ ആവാം എന്നൊക്കെ വിചാരിച്ചും കൊണ്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രശ്നം സംഭവിച്ചതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി എത്ര പരിശ്രമിച്ചിട്ടും ഈ പറയുന്ന ഭാര്യ അവിടത്തെ പോലെ ആവുന്നില്ല. അത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ പോരെ, എത്ര ശ്രമിച്ചാലും അങ്ങനെയാവുമോ? കാരണം അവർ വളർന്ന ചുറ്റുപാട് വേറെ, അവർ ജീവിക്കുന്ന ചുറ്റുപാട് വേറെ. ഇപ്പം ഇവിടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്ത് അവിടെ നടക്കുന്നത് പോലെ നടക്കണം, ഫുൾ ടൈം പുട്ടിയൊക്കെ ഇട്ട് മുടിയൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രൈറ്റണൊക്കെ ചെയ്ത് ഷോർട്ടായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ പക്കാ മോഡേണായിട്ട് നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ഈ ഗ്രാമങ്ങളിൽ താമസിച്ച് വളർന്ന് അതുമായിട്ട് ഒത്തുചേർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബുദ്ധിമുട്ടാണത്. അപ്പം പയ്യെ പയ്യെ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഇവർ ഈ പെങ്കൊച്ച് മാക്സിമം പുള്ളി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതുപോലെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ഏച്ച് കിട്ടിയാൽ മുഴച്ചിരിക്കും എന്ന് പറഞ്ഞ പോലെ അവർ ശീലിച്ച് വന്ന അല്ലെങ്കിൽ അവർക്ക് സ്വയം തോന്നി ചെയ്യുന്ന കാര്യങ്ങളായിരിക്കണം. എനിക്ക് അങ്ങനെയൊക്കെ നടക്കണമെന്ന ആഗ്രഹത്തോട് കൂടിയിട്ട് അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇത് ഇവർ വളർന്നു വന്നത് സാധാരണ പോലെയാണ്. അവരുടെ ഫ്രണ്ട്സും അവരുടെ റിലേറ്റീവ്സും അവർ പോകുന്നതും വരുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളും എല്ലാം നാടനാണ്. അപ്പം അവരുടെ ഇടയിൽ കൂടെ ഈ പുള്ളിക്കാരിക്ക് ഇങ്ങനെ പക്കാ മോഡേണായിട്ട് സഞ്ചരിക്കാന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ അത്രയും അങ്ങോട്ട് ചേരാതെയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പെൺകുട്ടി വിചാരിച്ചിരുന്നത് സാധാരണ ഒരു സ്നേഹസമ്പന്നനായ ഒരു ഭർത്താവ്, സാധാരണ രീതിയിലുള്ളൊരു കുടുംബജീവിതം, അതൊക്കെയാണ് ഇവർ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ പ്രശ്നങ്ങളായി അവസാനം അടിപിടിയായി, വാക്കുതർക്കമായി, ഡൈവോഴ്സിൻ്റെ വക്കിലെത്തി. പിന്നെ അത് വീട്ടുകാരും മറ്റുള്ളവരൊക്കെ പറഞ്ഞ് അത് വീണ്ടും അവർ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഈ പുള്ളിക്ക് അങ്ങോട്ട് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളിയുടെ മനസ്സിലെപ്പോഴും ഇവരെ കാണുമ്പോൾ അങ്ങോട്ട് ദേഷ്യമാണ്. അപ്പം അങ്ങനെ ദേഷ്യത്തിലായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് അടിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് രണ്ട് മുറിയിലായി കിടപ്പ്. തീർന്നില്ലേ, പിന്നെ ബാക്കി വല്ലതും പറയാനുണ്ടോ? അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആണുങ്ങൾക്കൊരു പരിപാടിയുണ്ട്. എന്താ പറയുക, എനിക്കിങ്ങനെ ഓപ്പണായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ സ്വയം ഭോഗം എന്നൊക്കെ പറയത്തില്ലേ, അവരവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാര്യ അവിടെ വേറൊരു റൂമിൽ കിടന്നാലോ അല്ലെങ്കിൽ അവരുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ലെങ്കിൽ തന്നെയും ഇവർക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ ഭയങ്കര ബോൾഡായിട്ട് ഇവരെ കാണുമ്പോൾ സംസാരിക്കുക പോലും ഇല്ല, ഭയങ്കര ബോൾഡായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ജീവിതം വളരെ മോശമായിട്ട് മുന്നോട്ട് പോകുന്നു. ശാരീരിക ഉപദ്രവം വേറെ. ഇവർ പറഞ്ഞാൽ കേട്ടില്ല, ഇവർ ഇയാൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല അവർ ഡ്രസ്സ് ചെയ്ത് വരുന്നതെന്നുണ്ടെങ്കിൽ അപ്പം കൊടുക്കണ്ട, അപ്പോൾ പിന്നെ അത് അടിയായി പിടിയായി ഹോസ്പിറ്റലിൽ പോലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇങ്ങനെ ദുരിതമായിട്ട്, അതായത് ഇവരിങ്ങനെ രണ്ടായിട്ട് ജീവിക്കുക, ഒരു ഒരു വീട്ടിൽ തന്നെ രണ്ട് മുറിയിലാവുമ്പോൾ തന്നെ ഇവർ തമ്മിൽ ഭയങ്കരമായിട്ട് ഒരു അകലം ഉണ്ടാവുകയാണ്. പിന്നെ ആ ഒരു മാനസികമായിട്ടുള്ള ഒരു അടുപ്പം കുറഞ്ഞു കുറഞ്ഞു വരും. അവളില്ലെങ്കിലും എനിക്ക് ജീവിക്കാം, അങ്ങനെയില്ലെങ്കിലും എനിക്കും ജീവിക്കാം, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്കൊക്കെ വന്നു പോയി. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്താലും മുന്നോട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഞാൻ പറയട്ടെ, നമ്മുടെ ഇടയിൽ ഇതുപോലെ ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയാണോ നിങ്ങൾക്കിത് ഭർത്താവ്, നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഭർത്താവിനെയോ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഭാര്യയെയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്? അഥവാ അങ്ങനെ അല്ല എങ്കിൽ തന്നെ അതിങ്ങനെ മനസ്സിലിട്ട് ഇവരെ ടോർച്ചർ ചെയ്യുക, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നശിച്ചു. എന്തിനാ പിന്നെ നിങ്ങളിത്ര നിർബന്ധിച്ച് അവരെ തന്നെ പോയി കെട്ടാൻ പോയത്? നിങ്ങൾക്ക് അവിടെ നിന്ന് എവിടുന്നെങ്കിലും ഒരു പെണ്ണിനെ അങ്ങ് സ്നേഹിച്ച് അങ്ങോട്ട് കല്യാണം കഴിച്ചെങ്കിൽ പോരായിരുന്നു. അല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരാളെ കിട്ടിയതിന് ശേഷം വിവാഹം കഴിച്ചാൽ മതിയായിരുന്നല്ലോ. അവരെ വിവാഹം കഴിച്ച് അവരുടെ ജീവിതം കൂടെ നശിപ്പിച്ച് ആ ഒരു രീതിയിലേക്ക് ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ അവിടെ ഉപേക്ഷിച്ചതിന് ശേഷം വിവാഹത്തിലേക്ക് ഇറങ്ങിച്ചേരുക, അല്ലെങ്കിൽ കിട്ടുന്നത് വെച്ച് തൃപ്തിപ്പെടാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരുക. കുടുംബ ബന്ധങ്ങളിൽ ഉലച്ചിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ഉലച്ചിലുകൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനിടയിൽ നിൽക്കുന്ന വളരുന്ന കുഞ്ഞുങ്ങളെയാണ് അത് ഭയങ്കര ദോഷമായിട്ട് ബാധിക്കുന്നത്. അവരോടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് കുറയും. ഇവർ തമ്മിലുള്ള ഗുസ്തി കണ്ട് കണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത്. അവരും ഇത് കഴിയുമ്പോഴത്തേക്കും ഈ അവരുടെ മനസ്സിലും ഒരു അവർ വളർന്നു വരുമ്പോൾ അവരുടെ മനസ്സിലും ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്കും ഈ അടിയാണ് ഓർമ്മ വരുന്നത്. അവർക്ക് മറ്റുള്ളവരോട് സംസാരിക്കുന്ന കാര്യത്തിലും ഭയങ്കര ദേഷ്യവും ഇറിറ്റേഷനും ഭയങ്കര ശല്യക്കാരായ കുട്ടികളും ഒക്കെ മാ ആയി മാറുന്നത് ഇങ്ങനെയുള്ള കുട്ടികളാണ്. നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ കണ്ടും കേട്ടും ഇറിറ്റേറ്റ് ആയിട്ട് വളർന്നു വരുന്ന കുട്ടികളാണ് കൂടുതലും ഈ ക്രിമിനൽ പശ്ചാത്തലങ്ങളിലേക്കൊക്കെ പോകുന്നത്. നിങ്ങളൊന്ന് മാത്രം ചിന്തിച്ചാൽ മതി, നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെയൊക്കെ നടക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ ലോകം നിലനിൽക്കുമോ? ഇല്ലല്ലോ. ഓരോരുത്തർക്കും ഓരോരുത്തർ എന്ന് പറയുന്നത് ദൈവനിശ്ചയമാണ്. ദൈവം തന്ന ആളെ നമ്മൾ സ്വന്തമായിട്ട് സ്നേഹിച്ച് അത് നമ്മുടെ സ്വന്തമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അവരെന്താണ് എന്ന് കണ്ട് ആണ് നിങ്ങൾ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. ഇനിയെങ്കിലും നിങ്ങൾ പുതിയൊരു ജീവിതത്തിലേക്ക് പോവാനിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ വീട്ടുകാരങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് ഇഷ്ടപ്പെട്ട് പരിചയപ്പെട്ട് അതല്ലെങ്കിൽ അവർ അങ്ങനെ ഉറപ്പിക്കുന്ന ഒരു വിവാഹത്തിനപ്പുറം ഈ പറയുന്ന പെൺകുട്ടിയും ആൺകുട്ടിയും തമ്മിൽ കുറച്ച് സമയം ഒന്നുകിൽ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ഫോൺ ചെയ്യുകയോ ചെയ്ത് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പരസ്പരം അറിഞ്ഞിരിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ വരും. ഈ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചെറുക്കൻ മുണ്ട് കൊടുത്ത് നടക്കുന്ന ചെറുക്കനാണെന്നുണ്ടെങ്കിൽ ഉടനെ ഇവരുടെ വിചാരം എന്താ, ഭയങ്കര ജീൻസൊക്കെ ഇട്ട് ടിപ്പ് ടോപ്പിൽ വരുന്ന ഒരാളായിരിക്കും ഇവരുടെ മനസ്സിൽ. ഈ ഇടാറില്ലാത്ത മനുഷ്യനെ കൊണ്ട് ഇതൊക്കെ അങ്ങോട്ട് വലിച്ചൊക്കെ കയറ്റിച്ച് പഴംപൊരിക്ക് ബെൽറ്റ് ഇട്ട് ഉണക്കൊരു ബെൽറ്റൊക്കെ അങ്ങ് ഇടിച്ച് ഇവരിങ്ങനെ കൊണ്ടു നടക്കുകയാണ് കൂടെ. എന്തൊരു ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം അവർക്ക്. എന്തൊരു കാരണം അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ മനസ്സിലുള്ള ആ അതായത് അവർക്കൊരു സ്റ്റൈലുണ്ടല്ലോ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവരെ നമ്മൾ വെച്ച് കെട്ടി കൊണ്ട് നടക്കുമ്പോൾ ഒട്ടും അങ്ങോട്ട് ഡൈജസ്റ്റ് ആവത്തില്ല, അവർക്കും ഡൈജസ്റ്റ് ആവത്തില്ല, കാണുന്നവർക്കും അതെന്തോ ഒരു പ്രശ്നം പോലെ ഫീൽ ചെയ്യും. അത് ചില പെൺകുട്ടികൾക്കൊരു പ്രശ്നമുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു കളറുള്ളൊരു ഡ്രസ്സ് ഇട്ടു, അതിനോട് മാച്ച് ചെയ്യുന്നൊരു കളർ തന്നെ ഭർത്താവ് ഇടണം, അല്ലെങ്കിൽ താൻ ചുരിദാർ ഇടുമ്പോൾ അവർ ജീൻസ് ഇടണം, സാരി ഉടുക്കുമ്പോൾ മുണ്ടുടുക്കണം. എടോ ഞാൻ പറയട്ടെ, ഇപ്പം ഈ ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവത്തില്ലേ, അവരുടേതായ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാവില്ലേ? അവരെ അതിലേക്ക് വിടുക. നിങ്ങളിത് പെണ്ണ് കാണാൻ വന്നപ്പോൾ അല്ലെങ്കിൽ ചെറുക്കൻ കാണാൻ വന്നപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞും കണ്ടുമൊക്കെ അല്ലായിരുന്നോ വിവാഹത്തിലേക്ക് പോയത്. അതിനുശേഷം അവരെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് നമ്മുടെ സങ്കല്പത്തിലേക്ക് ആക്കിയെടുക്കുക എന്ന് പറയുന്നൊന്നും പ്രാവർത്തികമല്ല. അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരുന്ന് അതുപോലുള്ള ഒരാളെ കണ്ടുപിടിച്ച് അങ്ങനെ മാത്രം വിവാഹബന്ധത്തിലേക്ക് എത്തിച്ചേരുക. പിന്നെ എന്തെങ്കിലും ഇപ്പം നിങ്ങളങ്ങനെ വിവാഹം കഴിച്ചു പോയി, എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ആയി വരുമ്പോഴത്തേക്കും ഒരു കാരണവശാലും ഒരു വീട്ടിൽ രണ്ട് മുറികളിലായിട്ട് നിങ്ങൾ അന്തി ഉറങ്ങാതിരിക്കുക. പിന്നീട് ആ ഒരു ഗ്യാപ്പ് വലുതായി വരികയല്ലാതെ ഒരിക്കലും അത് യോജിച്ചു പോകത്തില്ല. ആ ഒരു ജീവിതം അവിടെ തീർന്നു എന്ന് വേണം കരുതാനായിട്ട്. പിന്നെ നിങ്ങൾക്കിടയിലുള്ള ആ മനസ്സിൻ്റെ അകലം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അതേസമയത്ത് ഒരു റൂമിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് മിണ്ടിയൊക്കെ അതങ്ങ് നേരെ ആയിക്കോളും. ദൈവത്തെ ഓർത്ത് കുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ അവരുടെ ഇടയിലും ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയെടുക്കാതെ അവരുടെ ലൈഫ് നിങ്ങൾ വെറുതെ സ്പോയിൽ ചെയ്ത് കളയാതെ നല്ല രീതിയിൽ കിട്ടുന്നത് നമുക്ക് എന്ത് കിട്ടിയോ അത് ഇടയ്ക്ക് വെച്ചിട്ടിട്ട് പോവാതെ, അതായത് ഇപ്പം വല്ല മാനസിക രോഗികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ പോട്ടെ, അതല്ലാതെ ഇങ്ങനെയുള്ള നിസ്സാര നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അടിയൊക്കെ കൂടി രണ്ടും രണ്ട് ദിക്കിലേക്ക് പോവാതെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നയാൾ അവരുടെ ഇഷ്ടങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലാനും തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അവർ ആഗ്രഹിക്കുന്ന പോലെ ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാനും നടക്കാനും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ, പരസ്പരം വിട്ടുവീഴ്ചയോട് കൂടിയിട്ട് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജീവിതം എല്ലാവർക്കും കിട്ടുന്നു. എന്തിനാന്ന് ഏത് നേരം ഈ കിട്ടുന്ന ജീവിതം ഇങ്ങനെ ടക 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 ടകാന്നും പറഞ്ഞുകൊണ്ട് അടിച്ചടിച്ച് ജീവിക്കുന്നത്? നിങ്ങൾക്ക് മനസ്സമാധാനമൊക്കെ വേണ്ടേ? സന്തോഷത്തോടു കൂടി ഒരു ദിവസം മുന്നോട്ട് പോകുന്നതാണോ നേരം വെളുത്ത് എഴുന്നേറ്റ് വരുന്ന വഴി രണ്ടടിയും കൊടുത്ത് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നാല് ചീത്തയും വിളിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ദിവസമാണോ നല്ലത്? മനസ്സമാധാനമാണോ അതോ ഫിസിക്കലായിട്ടുള്ള ഈ ഒരു ഫിറ്റ്നസ്സും കാര്യങ്ങളും അതൊക്കെയാണോ, ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആണോ വലുത് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ആളുടെ സ്വഭാവം എങ്ങനെയുണ്ട്? പുകവലി, വെള്ളം കൂടി, കൂട്ടുകെട്ട്, ഡ്രഗ് അഡിക്റ്റ് അങ്ങനെയൊന്നും അല്ല. നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം വീട്ടിൽ കിട്ടുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ട് എങ്കിൽ അതിനെയാണ് നോക്കേണ്ടത്. അല്ലാതെ പുറമേ കാണുന്ന ഈ പറയുന്ന ഡ്രസ്സിങ്ങിലോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രകടനങ്ങളിലോ അല്ലെങ്കിൽ ആ ഒരു രൂപ രൂപത്തിലോ ഒന്നും അല്ല കാര്യം.
അവനവൻ്റെ ജീവിതം അവനവൻ തിരഞ്ഞെടുക്കുന്നതല്ലേ. സൂക്ഷിച്ചും കണ്ടൊക്കെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം നല്ല രീതിയിൽ തന്നെ മുന്നോട്ടങ്ങോട്ട് പോയിക്കോളുമെന്ന്. എന്തിനാ ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ പോകുന്നത്? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇനിയെങ്കിലും നിങ്ങൾ വിവാഹം കഴിക്കാൻ പോകുന്നവർ അറ്റ്ലീസ്റ്റ് ഈ പെൺകുട്ടിയുമായിട്ട് ആണും പെണ്ണും തമ്മിൽ കുറച്ച് നേരം സംസാരിക്കുക. തങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ തങ്ങളുടെ ഇങ്ങനെയാണ്, എൻ്റെ ആഗ്രഹങ്ങൾ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഒരാളെയാണ് പ്രതീക്ഷിക്കുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് സെറ്റിലാക്കിയതിന് ശേഷം മാത്രം മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ സങ്കല്പത്തിലെ ആ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിനെയൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് ജീവിതത്തിൽ കിട്ടിയ ആളെ സ്നേഹിച്ച് സന്തോഷിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്ത് വന്നാലും നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.